മുന്തിരിയും മാങ്ങയും ഒക്കെ ഇട്ടിട്ട് നല്ല എരിവിൽ, ഭയങ്കര എരിവാണ്, സൂപ്പർ അച്ചാറാണ്. അപ്പം അച്ചാർ. ഗുഡ് മോർണിംഗ്, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? അപ്പം ഇന്ന് രാവിലെ തന്നെ
കഞ്ഞി കുടിക്കാം.
കഞ്ഞി കുടിക്കാം.
ഏ ഞാൻ ജസ്റ്റ് ടേസ്റ്റ് ടേസ്റ്റ് എല്ലാം കഴിച്ചു.
നീ എന്ത് കുടിക്കാത്ത? ആ
അപ്പൊ ഞാൻ വിളിച്ചപ്പോ അങ്ങോട്ട് പോയി. ചേട്ടൻ കുടിച്ചോളോ?
നീ കുടിക്കണമെങ്കിൽ കുടിച്ചോ, ഞാൻ കുടിച്ചോളാം.
ഇല്ല, ചേട്ടൻ കുടിച്ചോ? ഇനി ചേട്ടൻ കുടിച്ചോ? ഞാൻ അവൻ്റെ അടുത്ത് ഒന്നും കൂടി പോയിട്ട് വരാം. ഏ ഞാൻ ഞാൻ ഇട്ടു, ഞാൻ കഴിച്ചു കഴിച്ചു തുടങ്ങി.
ഇതെല്ലാം മിക്സ് ചെയ്തിട്ടേക്കാം. ഓ my ഗോഡ്, ഇല പൊട്ടി.
ആ കഴിച്ചു തുടങ്ങി, വേഗം പോയി കൈ കഴുകി ഇങ്ങോട്ട് പോന്നു. ഏ ഇല്ല, ചേട്ടൻ കഴിച്ചോ?
Thank you. വേണമെങ്കിൽ കുടിച്ചോ.
ഞാൻ വരാം, ഇപ്പൊ വരാം.
ആ ആ
ഏ കഴിച്ചോ?
അപ്പോൾ ആദ്യം കഞ്ഞി കുടിക്കട്ടെ കേട്ടോ. കഞ്ഞി കുടിച്ചിട്ട് ഇന്നത്തെ ദിവസം നമുക്ക് തുടങ്ങാം. സാധാരണ ദിവസങ്ങളൊക്കെ നമ്മൾ കോഴിക്കൂട്ടിലും പട്ടിക്കൂട്ടിലാണ് ദിവസങ്ങൾ തുടങ്ങാറ്. അപ്പോൾ ഇന്ന് നമ്മൾ കഞ്ഞി കുടിച്ചിട്ടാണ് നമ്മുടെ ദിവസം തുടങ്ങാൻ പോണത്. അതും വാഴയിലയിലുള്ള നല്ല സൂപ്പർ കഞ്ഞി. ഞാൻ സാധാരണ കഞ്ഞി കൈ കൊണ്ട് കുടിക്കാറില്ല, സ്പൂൺ കൊണ്ടാണ് കഴിക്കാറ്. പക്ഷെ മിഡു ഓൾറെഡി ഇത് എടുത്താകെ മിക്സാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് കഞ്ഞി കുടിക്കാം. കഞ്ഞി കുടി കാണാൻ ഇഷ്ടമല്ലാത്തവർ ഇതേ ദിപ്ലേ അങ്ങോട്ട് സ്കിപ്പ് ചെയ്തോട്ടോ. ഇത് ഫുൾ കഞ്ഞി കുടിയാണ് നമ്മുടെ വീഡിയോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് സൂപ്പർ. ഇത് മിടുവിൻ്റെ ഡാഡി കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന അച്ചാറുണ്ടോ നോക്കിയേ, മുന്തിരിയും മാങ്ങയും ഒക്കെ ഇട്ടിട്ട് നല്ല എരിവിൽ, ഭയങ്കര എരിവാണ്, സൂപ്പർ അച്ചാറാണ്. അപ്പം അച്ചാറാണ് മിടുവിൽ മിക്സ് ചെയ്തേക്കുന്നത്. അച്ചാറോടെ നിൽക്കട്ടെ, നമുക്ക് കൂർക്ക കൂട്ടി ഒരു പിടി പിടിക്കാം. ഇതിലേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മിടുവിൻ്റെ ആ ഒരു പ്രസൻറ്റേഷൻ ഉണ്ടല്ലോ, ഇപ്പം ഈ ഇലയിലൊക്കെ വെച്ച് ഈ ചൂടുള്ള കഞ്ഞിയിലേക്ക് ഒഴിച്ച് ഈ കൂർക്കയും അച്ചാറൊക്കെ ഇട്ട് തരുമ്പോൾ അത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു കഴിക്കാൻ ഭയങ്കര ഒരു ടേസ്റ്റാണ്. ചിലപ്പോൾ കറിക്ക് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, പക്ഷേ നമ്മളാ ഒരു ആ ഇലയിലൊക്കെ കിടന്ന അതിൽ നിന്ന് അങ്ങോട്ട് കോരി കഴിക്കുമ്പോൾ എന്തോ പോലെ അങ്ങോട്ട് കഴിച്ചാൽ പോറിയാണ്ട്. അപ്പം ഞാൻ കഞ്ഞി വേഗം ഒന്ന് കുടിക്കട്ടെ കേട്ടോ, എന്നിട്ട് വരാം. പുറത്ത് നല്ല വെയിലായിട്ടാണ്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഇവിടെ ചെറുതായിട്ടൊന്ന് മഴ പെയ്തിരുന്നു, ചാറിയൊക്കെ പോയി നനഞ്ഞു പോയല്ലോ അവിടെയും. അപ്പം ഇവിടെ അത് ചവറടിക്കൽ തുടങ്ങിയിട്ടുണ്ട്. സൂര്യൻ നല്ല മുകളിലേക്ക് വരുന്ന സമയം. ചവറാണെങ്കിലോ ഇപ്പോൾ മാവുമ്പോൾ ചെറുതായിട്ട് മാ ഇങ്ങനെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട് മാവ്. അപ്പം നന്നായിട്ട് ചവറ് കൊഴിഞ്ഞ് വീഴാം. രണ്ട് ദിവസം ആകുമ്പോഴേക്കും ഇവിടെ മൊത്തം ചവറ് നിറയും. അപ്പം മിടുവിനിപ്പോൾ നല്ല പണിയാണ്, കുറേ ചവറ് കിട്ടും.
ഇവിടെയൊക്കെ ഇത് ചവറ് മാ ചെറിയ മാങ്ങകളും ഉണ്ടാവും. ഇതുണ്ടോ, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കണ്ണി മാങ്ങകൾ ഇങ്ങനെ കുറേ കൊഴിഞ്ഞു വീഴുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്കിത് എടുത്തിട്ട് വേണമെങ്കിൽ മറ്റേ കടുമാങ്ങാച്ചാറുണ്ടാക്കാം അല്ലേ?
അതറിയില്ല.
ഇതിൻ്റെ ഉള്ളിൽ പുഴുണ്ടോയെന്ന് അറിയില്ല.
എന്തായാലും വലിയതിൽ പുഴുണ്ടോ?
വലുത് മീൻസ് ഇങ്ങനത്തെ വലുതല്ല, ഈ മാങ്ങ ഇച്ചിരിയും വലിയ സൈസാവുമല്ലോ, അപ്പം ഇതിൻ്റെ ഉള്ളിൽ പുഴു വരാറുണ്ട്.
മൂത്ത് വരുന്ന
ആ മാവിടൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നാണ് ഈ മാവ് പൂത്തത്. എല്ലാ മാവും ഇപ്പോൾ അവിടുത്തെ മാവുമ്മയൊക്കെ ദേ മാങ്ങ വലുതായി തുടങ്ങി. പക്ഷെ അപ്പോഴാണ് ഈ മാവ് പെട്ടെന്ന് പൂത്ത് വരുന്നത്. ഇതാണ് ഇതിമേത്തെ മാങ്ങേൻ്റെ പേരൊന്നും അറിയില്ല, എന്ത് മാങ്ങയാണ്. രണ്ട് മാവും സെയിമാണ്, അപ്പുറത്ത് നിൽക്കുന്നുണ്ട് ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്.
ഉള്ള മാങ്ങ, നല്ല ടേസ്റ്റുള്ള മാങ്ങ,
ഏ മധുരമുള്ള മാങ്ങ.
വേറൊരു ഫ്ലേവറുള്ള മാങ്ങ
അപ്പം ഈ ഒരു മാങ്ങയൊന്നല്ല, വേറെ എന്തോ ഒരു മാങ്ങ.
അല്ലേ?
റെഡല്ല, ഓറഞ്ച് കളർ. നോർമൽ മാങ്ങയുടെ കളർ ഇത്തിരി ഓറഞ്ച് കൂടുതലുണ്ട്, അങ്ങനെ എനിക്ക് തോന്നിയേക്കണം. അപ്പം എന്തായാലും ഇനി മിടു, നീ അവിടുത്തെ ആ പുല്ലിലത്തെ അടിക്കണ എനിക്ക് അവിടെ നനയ്ക്കായിരുന്നു. സ്റ്റീവ് അപ്പോഴേക്കും പ്രശ്നം ഉണ്ടാക്കി മിടു അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഈ സൈഡിൽ കുറച്ചും കൂടി ചവറുണ്ട്. അപ്പം അതിനൊക്കെ കൂടി അങ്ങോട്ട് വാരിക്കൊണ്ട് കളഞ്ഞ് എനിക്ക് ഈ സൈഡെങ്കിലും നനയ്ക്കാം. അപ്പം അതിനുള്ള പരിപാടിയാണ് ഇനി. അപ്പം ഇനി എല്ലാവിടെയും ഒന്ന് നനയ്ക്കട്ടെ കേട്ടോ, കാരണം ഇന്നലെ വൈകുന്നേരം നനച്ചിട്ടില്ല. ഒരു ദിവസം നനച്ചില്ല, പിറ്റേ ദിവസത്തേക്ക് എല്ലാവരും വാടണം, ചൂടല്ലേ. മണ്ണിൽ വെള്ളം വീഴുമ്പോഴേ നമ്മൾ നനയ്ക്കണ നേരത്ത് ഇവിടുത്തെ പുല്ലിൻ്റെ ഇടയിൽ കൂടെ മണ്ണിലേക്ക് വെള്ളം വീഴുമ്പോൾ ശരിക്കും മഴ പെയ്ത ഒരു മണം, മഴയുടെ സ്മെല്ല്. അപ്പോൾ ഇനി നമുക്കൊരു ഹെൽത്തി ഡ്രിങ്ക് ഇങ്ങോട്ട് കുടിക്കാം. ഇത് നമ്മുടെ മാതളപ്പഴം ഇടുക, അടയ്ക്ക.
ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഇത് എനിക്ക് മാത്രം കുടിക്കാനുണ്ടാവുള്ളൂ. വെള്ളം ഒഴിച്ചാൽ മധുരം ഉണ്ടാവില്ല എന്നാണ് വീട് പറഞ്ഞത്. നമ്മുടെ സംഭവം റെഡി. അരിപ്പ് വേണമല്ലേ? അപ്പം നമ്മുടെ ജ്യൂസ് റെഡി. വെള്ളം ഒഴിക്കണ്ടായിരുന്നു. സൂപ്പർ, നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്. കുരുവിന് ചെറിയൊരു ചവർപ്പുണ്ട്. മിടു കുടിച്ചിട്ട് പറ എങ്ങനെയുണ്ടെന്ന്.
മധുരട്ടാ
മധുരമൊന്നുമില്ല, നാച്ചുറൽ ജ്യൂസ്.
സൂപ്പർ. ചെറിയ ചോർപ്പുണ്ട്, എന്നാലും കൊള്ളാം.
ചെറിയൊരു ചവർപ്പില്ലേ? അമ്മ ഒന്ന് ചുമക്കണേ.
ചേട്ടൻ കുടിച്ചാ?
ഞാൻ കുടിച്ചു.
അത് ഇത്തിരി ഉള്ളൂല്ലോ. വെള്ളം ഒഴിച്ചാ?
ആ ഞാൻ പകുതി കുടിച്ചുള്ളൂ.
ആണോ?
ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചു. വേണോ വേണ്ടോ? കുടിച്ചോ കുടിച്ചോ.
ഒന്ന് കൊച്ചിന് കൊടുക്കട്ടെ ഏട്ടാ.
ആ ഇച്ചിരി കൂടി ഉണ്ടാക്കാൻ. അപ്പം ഇനി ബാക്കിയുള്ളതും കൂടി ഒന്ന് ജ്യൂസ് അടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം അമ്മയ്ക്കും എനിക്കുള്ള ജ്യൂസ് വീണ്ടും റെഡിയായി. ശരിക്കും പറഞ്ഞാൽ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഇങ്ങനത്തെ ഓരോ ഗ്ലാസ് ജ്യൂസ് കുടിച്ചാൽ മതി. ഇങ്ങനത്തെ അല്ല, പല ഫ്രൂട്ട്സിൻ്റെ നല്ല പരിപാടിയായിരിക്കും. രണ്ടാമത്തെ പ്രാവശ്യം അടിച്ചതിൽ വെള്ളം ഇത്തിരി കൂടിപ്പോയി. അപ്പോൾ ഇനിയും മിടുവിൻ്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോകാനുണ്ട്. അപ്പോൾ അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം കേട്ടോ. ചെറിയ വീഡിയോ ആണെന്ന് അറിയാം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആ വീഡിയോ കൂടിയും എടുത്ത് വരുമ്പോഴേക്കും ലെങ്ത്ത് കുറേ കൂടി പോകും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. വേറെ വീഡിയോ ആയിട്ട് വരാം. Bye bye.